വടകര ടൗൺ കോപ്പറേറ്റീവ് അർബൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇടപാടുകാരുടെ മക്കൾക്കുള്ള അനുമോദനവും സ്കോളർഷിപ്പ് വിതരണവും നടത്തി. മെയിൻ ബ്രാഞ്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വടകര മുൻ എംപി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
Vadakara town cooperative urban സൊസൈറ്റിയിലെ ഇടപാടുകാരുടെ SSLC, +2, VHSC, CBSE പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മക്കൾക്കുള്ള അനുമോദനവും സ്കോളർഷിപ്പ് വിതരണവും നടത്തി. പരിപാടി വടകര മുൻ എംപി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
പുറകിലാണെങ്കിൽ ഒന്ന് മുമ്പിലേക്ക് വന്ന് നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പക്ഷെ നമുക്കിന്ന് ഉണ്ടായൊരു പ്രയാസം എന്ന് പറയുന്നത്, ഇപ്പോൾ SSLC പാസ്സായിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് വലിയൊരു പ്രയാസമാണ്. കാരണം പലർക്കും ഇനിയും അഡ്മിഷൻ കിട്ടാതെ പുറത്തു നിൽക്കും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ കണക്കനുസരിച്ച് കോഴിക്കോട് ജില്ലയിൽ ഏതാണ്ട് 4000-ൽ പരം കുട്ടികൾക്ക് ഇപ്പോഴും പൂർണ്ണമായിട്ട് അഡ്മിഷൻ കിട്ടിയിട്ടില്ല. 4000 കുട്ടികൾക്ക് കിട്ടാൻ ബാക്കിയുണ്ട്. കുറേ ബാച്ചുകൾ വർദ്ധിപ്പിച്ചെങ്കിലും അത് കൂടുതൽ പ്രയോജനം മറ്റേ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി അവിടെ എല്ലാവരും ഫൈറ്റ് ചെയ്തു, ബാച്ച് കൂട്ടിയിട്ടുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ പൂർണ്ണതയിലെത്തിയിട്ടില്ല. ഇനിയും 4000 കുട്ടികൾ പുറത്താണ്. മലപ്പുറത്തും ഇനിയും കുട്ടികൾ പുറത്തുണ്ട്. മലപ്പുറത്ത് ഏതാണ്ട് ഇത്രയും ബാച്ച് അനുവദിച്ചിട്ട് പോലും 2000-ൽ പരം കുട്ടികൾ പുറത്ത് നിൽക്കുന്നുണ്ട്. 6000-ത്തോളം കുട്ടികൾ പാലക്കാട് ജില്ലയിലും പുറത്ത് നിൽക്കുകയാണ്. അപ്പം ആകെ ഒരു മലബാറിലെ 6 ജില്ലകളിൽ അല്പ ആശ്വാസമുള്ളത് കാസർഗോഡ് മാത്രമാണ്. മറ്റ് 5 ജില്ലകളിലും കുട്ടികൾ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ കൂടുതൽ ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളത് മാത്രമേ മാർഗമുള്ളൂ. ഈ പാരലൽ കോളേജുകളിലേക്ക് പോകേണ്ടി വന്ന കുട്ടികൾക്ക് പോലും അതുപോലും തികയാത്തൊരവസ്ഥയിലേക്കാണ് ഈ വർഷം എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അടുത്ത വർഷം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. കൂടുതൽ ബാച്ചുകൾ, അതായത് മെയിനായിട്ട് വരുന്ന ഈ 6 ജില്ലകളിലാണ്. കേരളത്തിലിപ്പോൾ 14 ജില്ലകളുണ്ട്. അതിലേതാണ്ട് 8 ജില്ലകൾ പൂർണ്ണമായിട്ട് നമുക്ക് പാസ്സാവുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ മലബാറിലെ പഴയ 6 ജില്ലകളിലാണ് ഇപ്പോഴും അക്കാര്യത്തിൽ വേണ്ടത്ര സീറ്റുകൾ ലഭ്യമാവാൻ. പ്ലസ് 2 കഴിഞ്ഞ കുട്ടിക്ക് അവരിഷ്ടപ്പെട്ട സബ്ജക്റ്റ് സെലക്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. ആ നിലയിലൊരു ഉന്നതതല ചർച്ച വിദ്യാഭ്യാസ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് മുൻകൈ എടുക്കണം എന്ന് മാത്രം. അല്ലെങ്കിൽ നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ സമരം ചെയ്യുക, എണ്ണം കൂട്ടുക, പിന്നെ കുറേ പേര് പുറത്ത് നിൽക്കുക, അങ്ങനത്തെ ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. ഏതായാലും
സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സലൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംഘം സെക്രട്ടറി ആർ രജീഷ് സ്വാഗതം പറഞ്ഞു. എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വടകര അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷിജു പി അനുമോദിച്ചു. തുടർ പഠനത്തിനുള്ള സ്കോളർഷിപ്പ് വിതരണം സതീഷ് പി നിർവഹിച്ചു. രഞ്ജീവ് കുറുപ്പ് പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസ് നടത്തി. സംഘം ഡയറക്ടർ പി അംബിക നന്ദി അറിയിച്ച് സംസാരിച്ചു. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ. ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, nursing care, hospital administration, DVoc nursing care, DMLT, DRIT, pharmacy assistant, international Montessori TTC, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.